എമ്പുരാനിൽ അബ്രാം ഖുറേഷിയോടൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ ജെറ്റ്ലി എത്തുമോ? ഇപ്പോൾ പിന്തിരിഞ്ഞു നിൽക്കുന്ന അദ്ദേഹം ഒരു തലമുറയെ ആകെ ത്രസിപ്പിച്ച അയാൾ തന്നെയാകുമോ? കാത്തിരിക്കാം, ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ? ആ തലയും ചെവിയും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. എൺപതുകളിലും തൊണ്ണൂറുകളിലും യുവത്വത്തെ ത്രസിപ്പിച്ച ലോക ആക്ഷൻ ഹീറോയാണോ എമ്പുരാനിലെ സസ്പെൻസ്? ബ്രൂസ്ലിക്ക് ശേഷം ആക്ഷൻ ലോകത്ത് ജാക്കി ചാൻ കൊടികുത്തി വാഴുമ്പോൾ സമാന്തരമായി വഴിവെട്ടി കയറിവന്ന ഒരാൾ കൂടിയുണ്ടായിരുന്നു ലോക സിനിമയിലെ ആക്ഷൻ ഹീറോ ആയി, സാക്ഷാൽ ജെറ്റ്ലി. തിയേറ്ററുകളിൽ അങ്ങനെ സിനിമകൾ അധികം വരില്ലായിരുന്നു. പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലെ ടാക്കീസുകളിൽ. വി സി ആറിലും വി സി പിയിലും കാസറ്റിട്ടാണ് അന്നത്തെ തലമുറ ജെറ്റ്ലി സിനിമകൾ കണ്ടത്. ഓരോ സ്റ്റണ്ട് സീനുകളും കണ്ടിരിക്കുന്നവരെ നിലത്തുനിന്ന് വായുവിലേക്ക് തള്ളിച്ചിരുന്നു. അമ്മാതിരി ഫൈറ്റായിരുന്നു ജെറ്റ്ലിയുടേത്. സിംഗപ്പൂർ പൗരനായ ജെറ്റ്ലി അമേരിക്കയിലായിരുന്നു സ്ഥിരതാമസം. ഇപ്പോൾ അറുപത്തിമൂന്ന് വയസ്സുണ്ടാകും. കുറേക്കാലമായി സിനിമയിൽ സജീവമല്ലാതിരുന്ന ജെറ്റ്ലി മാധ്യമങ്ങൾക്ക് മുന്നിലും എത്തിയിരുന്നില്ല. കഴിഞ്ഞ വർഷം ഒരു വാർത്താസമ്മേളനം നടത്തി അന്ന് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഇതുവരെ മരിച്ചിട്ടില്ല. ലീ ബെയ്ജിങ് വുഷു ടീമിനുവേണ്ടി ആദ്യ ദേശീയ ചാമ്പ്യൻഷിപ്പ് നേടിയാണ് മാർഷൽ ആർട്ട് രംഗത്ത് ജെറ്റ്ലി സാന്നിധ്യം ഉറപ്പിക്കുന്നത്. പത്തൊൻപത് വുഷുവിൽ നിന്ന് വിരമിച്ചതിനു ശേഷം അദ്ദേഹം ഷാവോലിൻ ടെമ്പിൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് ഒരു അഭിനേതാവായി ചൈനയിൽ വലിയ പ്രശംസ നേടി.